വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. കുംഭം രാശിയിലുള്ള അവിട്ടം 3, 4 പാദം, ചതയം, പൂരോരുട്ടാതിയുടെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ലഗ്നഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും ഒരു മന്ദതയൊക്കെ ഉണ്ടാകും. ഏത് കാര്യവും ഒന്നിന് 4 വട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ഏത് കാര്യവും സത്യസന്ധമായി ചെയ്യണമെന്നൊക്കെ ചിന്തിക്കും. ചെയ്ത കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും. സ്നേഹത്തേക്കാൾ കൂടുതൽ പണത്തിന് മുഖ്യത്വം കൊടുക്കുന്നൊരു മാസം തന്നെയാണ്. ശരീരഭാരം വർദ്ധിക്കും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനൊക്കെ സാധിക്കും. വാഹനം വാങ്ങിക്കാനും സമയം അനുകൂലം തന്നെയാണ്. കുടുംബത്തിൽ വാക്കുതർക്കമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സന്താനങ്ങൾക്ക് തൊഴിലിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്ന സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കും. ആരോഗ്യപരമായി സമയം അനുകൂലമായി കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിൽ ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്ക് യോഗം കാണുന്നു. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ വിജയം ഉണ്ടാകും. എല്ലാം ഉണ്ടെങ്കിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നൊരു മാസമാണ്.
രഹസ്യ സ്വഭാവം കാണിക്കും. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാൻ ശ്രമിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഇവർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.